ഹായ് ഓൾ, ഞാൻ Saranya, first year B A English സ്റ്റുഡൻ്റാണ്. മൂന്ന് വർഷത്തെ കോഴ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ ഒരു ആറ് വർഷം ഒരുപാട് അന്വേഷിച്ചിട്ടും ആലോചിച്ചിട്ടാണ് ഞാൻ ഡിഗ്രി ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇൻസ്റ്റയിൽ കണ്ടിട്ട് എന്നോട് പറയുന്നത്. ഞാൻ അങ്ങനെയാണ് അവരുമായിട്ട് ബന്ധപ്പെടുന്നതും. എനിക്ക് ഈ ഒരു കുറച്ച് വർഷത്തെ ഒരു ഗ്യാപ്പ് ഉള്ളത് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് പഠിക്കാൻ പറ്റുമോ, ഇത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അപ്പം എനിക്ക് നല്ലപോലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരു നല്ലൊരു പേടിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് distance education കൂടെ ഞാൻ ചൂസ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ റെഗുലർ ക്ലാസ് പോലെ തന്നെ എനിക്കത് അത്രത്തോളം പ്രായോഗികമാകും എന്നുള്ള കാര്യമൊക്കെ എനിക്ക് നല്ലൊരു പേടിയായിരുന്നു. അത് നല്ലതായിരിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ learnwise ഈ ഒരു ഡിഗ്രി കോഴ്സ് ചേർന്ന് കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് അത് മാറി. കാരണം ഞാൻ ചൂസ് ചെയ്തത് ഒരു മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു ഡിഗ്രി ആയിരുന്നു. അതെനിക്ക് എടുത്തു തന്നെ പറയാൻ പറ്റും. കാരണം ഒരു വലിയൊരു സപ്പോർട്ടാണ് എൻ്റെ മെൻറ്ററിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. എൻ്റെ മെൻറ്റർ ജയ്ഷ മാമാണ്. എനിക്ക് ആ ഒരു സപ്പോർട്ട് തരുന്നതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു മാറ്റമുണ്ട്. കാരണം എല്ലാ വീക്കെൻഡിലും എന്നെ ജയ്ഷ മാം വിളിക്കും, കാര്യങ്ങൾ അന്വേഷിക്കും, ക്ലാസ്സുകൾ എന്തെങ്കിലും എന്തെങ്കിലും പെൻഡിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് റെഡിയായി അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ തരുന്നതുകൊണ്ടും എനിക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം ഒരാൾ നമ്മളെ ബാക്കിലുണ്ടല്ലോ. കാരണം നമ്മൾ ഒരു മടി കാണിച്ചാൽ എൻ്റെ ബാക്കിൽ ഒരാൾ നിന്ന് എനിക്കത് പറഞ്ഞു തരാനുള്ളത് എനിക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. എൻ്റെ പകുതി ടെൻഷൻ എനിക്ക് അവിടെ തന്നെ നല്ലോണം കുറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ലാസ്സുകളായിരുന്നു. എനിക്ക് ക്ലാസ്സുകൾ മനസ്സിലാകുമോ, സാധാ ക്ലാസ് പോലെയാണോ, അങ്ങനെയുള്ള ഒരു ക്ലാ ഒരു നല്ലൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ പേടി എനിക്ക് നല്ലോണം മാറിയത് ഈ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷമാണ്. എല്ലാ ക്ലാസ്സുകളും എനിക്ക് നല്ല രീതിക്ക് മനസ്സിലാകുന്ന ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ്. പിന്നെ ക്ലാസ്സിൽ ഞാൻ ഇരിക്കുന്നത് പോലെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അത് വലിയൊരു ഒരു ഹെൽപ്പ് തന്നെയാണ്. കാരണം ഇല്ലെങ്കിൽ നമുക്ക് ഇത്രത്തോളം പഠിക്കാനും അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ തന്നെ ഒരു പേടിയുണ്ടാവും. പക്ഷേ എനിക്കിപ്പോൾ ആ ഒരു മുന്നോട്ട് എനിക്ക് മൂന്ന് വർഷം പൂർത്തിയാക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ ഈ ഒരു ക്ലാസ്സുകൾ കേട്ടപ്പോഴും അല്ലെങ്കിൽ നമ്മളെ മെൻറ്ററിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ കോൺഫിഡൻസും കൂടുതലാണ്. എനിക്കിത് മൂന്ന് വർഷം നല്ല ഭംഗിയായിട്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാനിപ്പം കരുതുന്നു.